എൻ്റെ കണ്ണ, ഹരേ കൃഷ്ണ. കണ്ണന് ആദ്യമായി കളഭാഭിഷേകം നടത്തിയ കുബ്ജയുടെ കഥ പറഞ്ഞാലോ ഇന്ന്? എങ്കിലെല്ലാവരും കേട്ടോളൂ. ശ്രീകൃഷ്ണനും ബലരാമനും ഗോപന്മാരോടൊന്നിച്ച് മധുരാപുരിയിലെ രാജമാർഗത്തിലൂടെ നടക്കുകയാണ്. അപ്പോഴാണ് ഭഗവാൻ കൃഷ്ണൻ സൈരന്ധ്രിയെ കാണുന്നത്. അവൾ കംസനും ഭാര്യമാർക്കും കൊടുക്കാൻ കളഭക്കൂട്ടുമായി പോവുകയാണ്. ജന്മനാ ശരീരത്തിന് മൂന്ന് വളവുള്ള അവൾ നടന്നു വരുന്നത് ഭഗവാൻ കണ്ടു. പൂർവപുണ്യമുള്ള അവളെ അനുഗ്രഹിക്കാൻ ഭഗവാൻ തീരുമാനിച്ചു. അടുത്തെത്തിയ അവളെ ഹേ സുന്ദരി എന്ന് കന്ദർപ്പസുന്ദരനായ കണ്ണൻ വിളിച്ചത് കേട്ട് അവൾ തെല്ലൊന്ന് അമ്പരന്നു. കൂനി കൂനി എന്നല്ലാതെ ആരും അവളെ ഇതുവരെ സുന്ദരി എന്ന് വിളിച്ചിട്ടേയില്ല. ഇന്നാരാണ് എന്നെ സുന്ദരി എന്ന് വിളിക്കുന്നത്? അവൾ പതുക്കെ തല ഉയർത്തി നോക്കി. ഒരു മനോഹര രൂപം അവൾ കണ്ടു. കളിയാക്കി വിളിക്കുന്നതല്ല. അവൾ കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണൻ ചോദിച്ചു, ഹേ സുന്ദരി, ഈ കളഭം ഞങ്ങൾക്ക് തരുമോ? അവൾ ഭഗവാന്റെ തിരുനെറ്റിയിൽ കളഭം അണിയിക്കാൻ ശ്രമിച്ചു. പക്ഷേ പറ്റുന്നില്ല. ഭഗവാന്റെ തിരുമുഖത്ത് അവളുടെ കൈയെത്തുന്നില്ല. കൂനിയായ തനിക്കെങ്ങനെ ഭഗവാനെ കളഭമണിയിക്കാൻ സാധിക്കും? അവൾ കളഭവുമായി വിഷമത്തോടെ ഭഗവാന്റെ മുന്നിൽ നിന്നു. അവളുടെ മുന്നിൽ ഭഗവാൻ വീരാസനത്തിൽ ഒരു കാൽമുട്ട് മടക്കി ഒരു കാൽ നിലത്തു നീട്ടിയിരുന്നു. തൻ്റെ മുന്നിലിരിക്കുന്ന ആ തേജോരൂപം അവൾ കൺകുളിർക്കെ കണ്ടു. ഭഗവാന്റെ തിരുനെറ്റിയിലും മാറിടത്തിലും അവൾ ആവോളം കളഭമണിയിച്ചു. അവൾ പറഞ്ഞു, സുന്ദര, എനിക്കെന്ത് സൗന്ദര്യമാണുള്ളത്! അവിടുന്നാണ് ശരിക്കും സുന്ദരൻ. ഞാൻ കംസന് കളഭമുണ്ടാക്കി കൊടുക്കുന്ന വെറുമൊരു ദാസിയാണ്, ത്രിവക്രയാണ്. സുഗന്ധം നിറഞ്ഞ ഈ കളഭം അങ്ങയുടെ ദേഹത്തിലണിയിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ. കളഭച്ചാർത്തണിഞ്ഞ കണ്ണൻ അത്യധികം ശോഭിച്ചു കണ്ടു. തൻ്റെ ദർശനഫലം അവൾക്ക് നൽകി അനുഗ്രഹിക്കുവാൻ ഭഗവാൻ തീരുമാനിച്ചു. ത്രിവക്രയുടെ കാലിൻ്റെ പുറനടിയിൽ ചവിട്ടി നിന്നുകൊണ്ട് അവളുടെ താടി പിടിച്ച് ശരീരം മേൽപോട്ടുയർത്തി. കണ്ണൻ്റെ സ്പർശപ്രഭാവം കൊണ്ട് തന്നെ ശരീരത്തിൻ്റെ വളവ് തീർന്ന അവൾ ഒരു പരമസുന്ദരിയായി മാറി. ഹരേ കൃഷ്ണ. പിന്നീട് അവളുടെ ആഗ്രഹപ്രകാരം കൃഷ്ണൻ്റെ പത്നിയായി തീർന്ന കുബ്ജ സാംഖ്യശാസ്ത്ര വിശാരദനായ ഒരു പുത്രൻ ജനിച്ചതായി നാരായണ കർത്താവ് മേൽപ്പത്തൂർ പറയുന്നുണ്ട്. ഇനി നമുക്ക് അല്പം പുറകോട്ട് പോയാലോ? ആരാണ് ഈ കുബ്ജ? കുബ്ജയുടെ ചരിത്രം എന്തായിരിക്കും? ത്രേതായുഗത്തിൽ ശ്രീരാമനായി മഹാവിഷ്ണു അവതാരമെടുത്തിരുന്നു. അപ്പോൾ വനവാസകാലത്ത് പഞ്ചവടിയിൽ താമസിച്ചതായി നമുക്കറിയാം. ആ സമയത്ത് അതികോമളനായ ശ്രീരാമനെ കണ്ട് മോഹിച്ച രാവണ സഹോദരിയുണ്ട് ശൂർപ്പണഖ. അവളന്ന് തന്നെ പത്നിയായി സ്വീകരിക്കാൻ ശ്രീരാമനോട് അപേക്ഷിച്ചു. ഏകപത്നി വ്രതം കൈക്കൊണ്ട ശ്രീരാമൻ തന്നെ സ്വീകരിക്കാൻ വിസമ്മതിച്ചപ്പോൾ അവൾ സീതയെ ഭക്ഷിക്കാനൊരുങ്ങി. അനുജനായ ലക്ഷ്മണൻ കർണനാസികകൾ ഛേദിച്ച് വിരൂപിയാക്കി വിട്ട ശൂർപ്പണഖ പുഷ്കര തീർത്ഥത്തിൽ പോയി ശ്രീരാമപ്രാപ്തിക്കായി ശ്രീ പരമേശ്വരനെ തപസ് ചെയ്തു. പ്രസന്നനായ ശ്രീ പരമേശ്വരൻ അവളെ അനുഗ്രഹിച്ചു. ത്രേതായുഗത്തിൽ ശ്രീരാമനായി അവതരിച്ച മഹാവിഷ്ണു ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനായി നിനക്ക് ദർശനം നൽകും. അങ്ങനെ നിന്റെ ആഗ്രഹം സഫലമാകും. അങ്ങനെ ശ്രീ മഹാദേവൻ വരം നൽകി അനുഗ്രഹിച്ച ശൂർപ്പണഖയാണ് മധുരാപുരിയിൽ കുബ്ജയായി പുനർജനിച്ചത്. ശ്രീ മഹാദേവന്റെ വരപ്രസാദത്താൽ ശ്രീകൃഷ്ണൻ അവൾക്ക് പതിയാകുകയും ചെയ്തു. ഇങ്ങനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ കുബ്ജയെ അനുഗ്രഹിച്ചത്. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഭഗവാന്റെ സ്പർശനമേറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഭക്തി നമ്മുടെ മനസ്സിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പുണ്യം കിട്ടുമെന്ന് തന്നെയാണ് ഈ കഥയിൽ നിന്നും മനസ്സിലാവുന്നത്. ഹരേ ഗുരുവായൂരപ്പ.